മാനസികമായി അനുഭവിക്കുന്ന പല പിരിമുറുക്കങ്ങൾ, ചിന്തകൾ ഇവയൊക്കെ ഒഴിവാക്കാം നമുക്ക് പത്ത് മിനിറ്റിനുള്ളിൽ. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാനസികമായി അനുഭവിക്കുന്ന പിരിമുറുക്കങ്ങൾ, അതായത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ഒരു അതേപോലെ പല ചിന്തകളിലൂടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ മോഡിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിൽ ഈ ഒരു അവസ്ഥയെ എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മനസ്സിനെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും, അതിന് വേണ്ടിയിട്ടുള്ളവർക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഒരു മെഡിറ്റേഷനിലൂടെ നമുക്ക് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ ഒരു മെഡിറ്റേഷന് തയ്യാറാവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യുകയല്ല, ദിവസേന രാവിലെ ഫ്രഷായി വന്ന് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ്, വെറും ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പല പ്രശ്നങ്ങളെയും വളരെ ലാഘവത്തോടെ ഒഴിവാക്കി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. രാവിലെ ചെയ്യുന്നതാണ് ഉത്തമം. പറ്റാത്തവർക്ക് വൈകിട്ടും ചെയ്യാവുന്നതാണ്. ചെയ്യുമ്പോൾ വയറ് കാലിയാക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടല്ല നമ്മളെപ്പോഴും മെഡിറ്റേഷൻ ഇരിക്കേണ്ടത്. ഫ്രഷായി കൈയും കാലും മുഖവും കഴുകി അതേപോലെ തന്നെ നമ്മളുടെ വയറും കാലിയാക്കിയിട്ട് വേണം ചെയ്യാനിരിക്കാൻ. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ അനാവശ്യ ചിന്തകളെ, പിരിമുറുക്കങ്ങളെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ തണുപ്പിക്കാനും അതുവഴി സ്വാഭാവികമായ, അതായത് സാധാരണ അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാനും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്കത് സാധിക്കും. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടായി തോന്നാം പലർക്കും. പക്ഷേ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ വളരെ ഇഷ്ടത്തോടെ താല്പര്യത്തോടെ കണ്ടിന്യൂ ചെയ്യും എല്ലാവരും. കാരണം അത് നമ്മൾക്ക് പലതരത്തിലുള്ള ഗുണങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ പതിയെ പതിയെ നമ്മൾ അതിനോട് ഇഷ്ടപ്പെടും. അതുപോലെ നമ്മളുടെ ചിന്തകളുടെ എണ്ണം കുറയ്ക്കാനും അങ്ങനെ നമ്മളുടെ മനസ്സിൻ്റെ പല ഭാഗത്തേക്കുള്ള ആ സഞ്ചാരം കുറയ്ക്കാനും അതുവഴി ഒരു ഭാഗത്തേക്ക് മാത്രം കൊണ്ടുവരാനും നമ്മളുടെ മനസ്സിനെ ഒരു സ്ഥലത്തേക്ക് മാത്രം ശ്രദ്ധ കൊണ്ടുവരാനും നമ്മളിലേക്ക് നമ്മളുടെ അവസ്ഥകളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ നമുക്ക് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പരിധി വരെ സാധിക്കും. മെഡിറ്റേഷനിലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ചിന്തകളെയും അവസ്ഥകളെയും അതേപോലെ അനുഭവങ്ങളെയും മനസ്സിലാക്കി കൊണ്ടുവരിക. അതായത് ഇവയെ നിരീക്ഷിച്ചുകൊണ്ട് ഒരു യാത്ര പോകുന്നത് പോലെ നമ്മൾ മെഡിറ്റേഷനിലിരിക്കുക. നല്ല വായുസഞ്ചാരം ഉള്ളിടത്ത് ഇരിക്കുക. അതുപോലെ തന്നെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പില്ലോയോ അല്ലെങ്കിൽ കട്ടിയിലൊരു ബെഡ്ഷീറ്റോ ഒക്കെ വിരിച്ചിട്ട് നല്ല സുഖത്തോടെ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക.
കണ്ണുകളടച്ച് നട്ടെല്ല് നിവർത്തി തല ഉയർത്തി വളരെ ബോഡിയെല്ലാം മൊത്തത്തിൽ റിലാക്സായി ശ്വാസം സാവധാനം എടുത്ത് സാവധാനത്തിൽ വിട്ടുകൊണ്ട് മെഡിറ്റേഷനിലിരിക്കുക. പല ചിന്തകൾ കടന്നു വരുന്നു, അതുപോലെ പല ഭാഗങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പോകുന്നു. എല്ലാം സ്വാഭാവികമായി അങ്ങനെ തന്നെ നടക്കട്ടെ, തടയരുത്. മെഡിറ്റേഷനിലിരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം റിലാക്സ് ആയിരിക്കട്ടെ. നമ്മളുടെ ശ്രദ്ധ നെറ്റിയിലേക്ക്, ഫേസിലേക്ക്, കവിളുകളിലേക്ക് ആവട്ടെ. എല്ലാ ഭാഗവും അയഞ്ഞിരിക്കട്ടെ. ബലം കൊടുക്കാതെ അങ്ങനെ ശ്രദ്ധയെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരാം. ഇനി ഒരു ദീർഘശ്വാസമെടുത്ത് സാവധാനത്തിൽ വായിലൂടെ വിടുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ദീർഘശ്വാസം എടുത്ത് വായിലൂടെ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിന് അനുഭവിച്ച ആ ഒരു സുഖം നമ്മൾക്ക് ശ്രദ്ധിക്കാം. നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല ചിന്തകൾ കയറി വരാം. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ പല ചിന്തകളായിരിക്കാം. എന്തായാലും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലതേ വരൂ എന്ന് മാത്രം പോസിറ്റീവായിട്ട് മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പതിയെ പതിയെ നമ്മൾ ചിന്തകളെ ചുറ്റുപാടിലേക്ക് കൊണ്ടുവരാം. ശരീരത്തിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങൾ, മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ, ഇവയെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നു, ഇത് ഒരു യാഥാർത്ഥ്യമാണ് എന്നൊക്കെ തിരിച്ചറിയുക. അതേപോലെ ചുറ്റുമുള്ള ശബ്ദങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഒരു ബോധത്തോടു കൂടി ഇരിക്കാം. അങ്ങനെ നമ്മളുടെ ചിന്തയെ ശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാൻ പോകുന്നതും നല്ലതായി ഭവിക്കുകയുള്ളൂ എന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കൈകൾ തമ്മിൽ നന്നായി റബ്ബ് ചെയ്തുകൊണ്ട് ആ ചൂട് നമ്മളുടെ കണ്ണുകളിലേക്ക് കൊടുത്ത് പതിയെ തലയുടെ പിന്നാമ്പുറത്തിലൂടെ നമുക്ക് കൊണ്ടുവന്ന് കണ്ണുകൾ പതിയെ തുറന്ന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാം. ഇപ്പം നമ്മളുടെ എല്ലാ ടെൻഷനും പിരിമുറുക്കങ്ങളും എല്ലാം മാറിയിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മളുടെ മനസ്സിനെ എല്ലാ ദിവസവും സന്തോഷത്തിലേക്ക് എത്തിക്കുക. ഇത് നമ്മുടെ മനസ്സിനെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയിൽ കാണാം.